എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ജൂലൈ 15 മുതൽ ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ വിതരണത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. നേരത്തെ പറഞ്ഞതിനനുസരിച്ച് സെസ് ഏർപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. ഈ മാസം വിതരണം ചെയ്യുന്ന അരിയുടെ ഇന തോതും പറയുന്നു. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ റേഷൻ കടയിൽ നിന്നും ഒരു വിഹിതം കൂടി ഇല്ലാതാകാൻ പോകുന്നു. സംസ്ഥാനത്തെ റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകളിൽ നിന്ന് മാത്രമേ ഇനി മണ്ണെണ്ണ വിതരണം ചെയ്യൂ. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. റേഷൻ കടകളെ നശിപ്പിക്കാനുള്ള തീരുമാനമാണ് ഇത് എന്ന് ആരോപിച്ച് മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കില്ല എന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിന്റെ നീക്കം. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതി എന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. ഇതാണ് റേഷൻ വ്യാപാരികളുടെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഉത്തരവ് എന്ന് റേഷൻ വ്യാപാരികൾ ആരോപിക്കുന്നു. ഉത്തരവ് റേഷൻ വ്യാപാര മേഖലയെ ഗുരുതരമായി ബാധിക്കും എന്ന് അവർ പറയുന്നു. ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ കടകളിൽ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ റേഷൻ മറ്റ് സാധനങ്ങളും ആ ആളുകൾ ആ കടയിൽ നിന്ന് തന്നെ വാങ്ങും. ഇതോടെ മറ്റ് കടകൾക്ക് പൂട്ടുവീഴും. പൊതുവിതരണ രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തീരുമാനം ആയതിനാൽ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വ്യാപാരികൾ വ്യക്തമാക്കി. റേഷൻ വ്യാപാരികളുമായി കൂടിയാലോചിച്ച് ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സഹകരിക്കണം എന്ന് സർക്കാരിനോടും ആവശ്യപ്പെടുമെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചു. നിലവിൽ ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് പൂർണ്ണമായും മണ്ണെണ്ണ വിതരണം നിർത്തിയിട്ടുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് 3 മാസത്തിൽ ഒരു തവണ മാത്രമാണ് റേഷൻ മണ്ണെണ്ണ ലഭിക്കുന്നത്. അതിന് തന്നെ വലിയ വിലയും നൽകണം. ഇനി മണ്ണെണ്ണ വാങ്ങാൻ വേണ്ടി മാത്രം ദൂരെയുള്ള പഞ്ചായത്തിലെ മറ്റ് റേഷൻ കടകളിൽ പോവുക എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് മിക്കവാറും ആളുകൾ റേഷൻ മണ്ണെണ്ണ വാങ്ങാതെ ഒഴിവാക്കുന്ന സ്ഥിതിയുണ്ടാകും. ഇതോടെ റേഷൻ മണ്ണെണ്ണ പൂർണ്ണമായും റേഷൻ കടകളിൽ നിന്നും അപ്രത്യക്ഷമാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിച്ചിരുന്ന പഞ്ചസാര നിർത്തലാക്കിയിരിക്കുകയാണ്. അത് ഇതുവരെ വിതരണം തുടങ്ങിയിട്ടില്ല. മുമ്പ് നീല വെള്ള റേഷൻ കാർഡിന് മണ്ണെണ്ണയും ആട്ടയും ലഭിച്ചിരുന്നു, ഗോതമ്പും ലഭിച്ചിരുന്നു. ഇതൊന്നും ഇപ്പോഴില്ല. ഇതിന് പുറമെയാണ് ഇപ്പോൾ അതേസമയം നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുമ്പോൾ നിലവിലെ വിഹിതങ്ങളുടെ വിലയ്ക്ക് പുറമെ 1 രൂപ അധികമായി സെസ് ഏർപ്പെടുത്താനും ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇതിന് ഭക്ഷ്യവകുപ്പ് അംഗീകാരം നൽകി. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷൻ നൽകുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ration card ഉടമകളുടെ കയ്യിൽ നിന്നും പിഴിയാൻ സർക്കാർ കഴിഞ്ഞ മാസമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത മാസം മുതൽ ഈ സെസ് പിരിച്ചു തുടങ്ങിയേക്കും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് റേഷൻ കടകളിലൂടെ വരുന്നത്. റേഷൻ കാർഡുകാർക്കുണ്ടായിരുന്ന മറ്റൊരു ആശ്വാസമായിരുന്നു suplico. അതിൻ്റെ അവസ്ഥയും ഇപ്പോൾ മറിച്ചല്ല. നിലവിൽ കുറേ കാലങ്ങൾക്ക് ശേഷം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഏതാനും എത്തിയിരുന്നു എങ്കിലും കഴിഞ്ഞ ദിവസത്തോടു കൂടി വന്നിരുന്ന സ്റ്റോക്കുകൾ തീരുകയും ഇപ്പോൾ അരി മാത്രമായി അവശേഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. പഞ്ചസാര പോലും കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. അതേസമയം സപ്ലൈകോയിൽ നിന്നും 50 ദിവസത്തേക്ക് 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾ, അതായത് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങാം എന്ന് അറിയിച്ചിട്ടുണ്ട്. 25-നാണ് ഇത് പ്രഖ്യാപിച്ചത്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന അരിയുടെ ഇനങ്ങൾ എങ്ങനെയാണ് എന്ന് പറയാം. മഞ്ഞ റേഷൻ കാർഡിന് ആകെയുള്ള ഭക്ഷ്യധാന്യം 35 കിലോ ആണ്. ഇതിൽ 16 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയും 4 കിലോ കുത്തരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ആകെ ഒരാൾക്ക് ലഭിക്കുന്നത് 5 കിലോ ഭക്ഷ്യധാന്യമാണ്. ഇതിൽ പുഴുങ്ങല്ലരി 2 കിലോയും പച്ചരി 1 കിലോയും കുത്തരി 1 കിലോയും ഗോതമ്പ് 1 കിലോയും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും നൽകുന്നതാണ്. നീല റേഷൻ കാർഡിന് ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണുള്ളത്. അതിൽ 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമാണ്. നീല റേഷൻ കാർഡിന് ലഭിക്കുന്ന സ്പെഷ്യൽ അരിയിൽ 2 കിലോ പുഴുങ്ങലരിയും 2 കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന 5 കിലോയിൽ 3 കിലോ പുഴുങ്ങലരിയും 2 കിലോ കുത്തരിയുമാണ്. പച്ചരി വെള്ള റേഷൻ കാർഡിനില്ല. അപ്പോൾ ഇങ്ങനെയാണ് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള ജൂലൈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.